72ലും യുവത്വത്തിന്റെ പ്രസരിപ്പോടെ ഏഴാം അങ്കത്തിനിറങ്ങിയിരിക്കുകയാണ് കോഴിക്കോട് മുക്കം നഗരസഭയിലെ കല്യാണിക്കുട്ടി. 41-ാം വയസ്സിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം 72-ാം വയസ്സിലും തുടരുകയാണ് കല്യാണിക്കുട്ടി.
പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികളിൽ ഇത്തവണ യുവാക്കൾക്ക് വലിയ പരിഗണനയാണ് ലഭിച്ചത്. പരിചയസമ്പന്നരുടെ നിരക്കും ഒട്ടും കുറവില്ല. എന്നാൽ മുക്കം നഗരസഭയിലെ നീലേശ്വരം ഡിവിഷനിൽ ഇത്തവണ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന എ കല്യാണിക്കുട്ടി മത്സരരംഗത്ത് ഇത് ഏഴാം തവണയാണ് അങ്കത്തിനിറങ്ങുന്നത്. തന്റെ 41-ാം വയസ്സിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഈ 72-ാം വയസ്സിലും തുടരുകയാണ് കല്യാണിക്കുട്ടി. അതും യുവത്വത്തിന്റെ ചുറുക്കോടെ.
MLA fund ഉണ്ട്.
അല്ല, MLA ഫണ്ടായാലും ഞങ്ങളെ മുനിസിപ്പാലിറ്റിയിലാണ് വരിക. അവിടെ വന്ന് AE ആയിട്ട് ബന്ധപ്പെട്ടും കൊണ്ട് അത് ആരാ ടെൻഡർ എടുത്തതെന്നുള്ളത് ചോദിക്കട്ടെ. വർക്ക് എടുത്ത ചോദിച്ചിട്ട് എത്രയും പെട്ടെന്ന് പണിയെടുക്കാൻ വേണ്ടി നോക്കട്ടോ.
പോരാത്ത ഫണ്ട് കൂട്ടി വെക്കാന്ന് പറയും.
ആ, പോരാത്ത കുട്ടി വെക്കാം.
ആൾക്കാർ വെള്ളം മുണ്ട് കൊടുത്ത് പോണവന്റെ മുണ്ടിലൊക്കെ ഇങ്ങനെ ചളിയായിട്ട് ആ ചളി കൊണ്ട് പോലേനാ
ചളി.
ഞാൻ പിന്നെ അതിലെ പോയില്ലേ, യാത്ര നിർത്തി.
അങ്ങനെ.
ആദ്യമായി ജില്ലാ കൗൺസിലിലേക്കായിരുന്നു മത്സരം. ഒരിക്കൽ പോലും ജയം പ്രതീക്ഷിച്ചിരുന്നില്ല. 3 തവണ മുക്കം ഗ്രാമപഞ്ചായത്തിലേക്ക്, അതിൽ ഒരു തവണ പ്രസിഡന്റും ഒരു തവണ വൈസ് പ്രസിഡന്റുമായി. മുക്കം നഗരസഭയിൽ 2 തവണ കൗൺസിലറുമായി. മിക്ക വിജയങ്ങളും എതിരാളികളുടെ കോട്ടയിൽ നിന്ന്. കല്യാണിക്കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കരിമ്പാറയിൽ കിണർ കുത്തുകയായിരുന്നു. പക്ഷേ 6 തവണ കുത്തിയ കിണറിലും വെള്ളം കണ്ട ആത്മവിശ്വാസത്തിലാണ് ഇത്തവണയും മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. വനിതകളൊന്നും മത്സരരംഗത്ത് അത്ര കടന്നുവരാത്ത 90കളിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ പിന്തുണ കുടുംബമായിരുന്നു എന്ന് കല്യാണിക്കുട്ടി പറഞ്ഞു. പലപ്പോഴും പ്രചരണവും യോഗങ്ങളുമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്താൻ വൈകും. എന്നാലും പരിഭവമോ പരാതികളോ ഇല്ലാതെ തനിക്കൊപ്പം നിന്നവരാണ് തന്റെ കുടുംബം. ഒപ്പം പാർട്ടി പ്രവർത്തകരുടെ ആത്മാർത്ഥതയോടെയുള്ള പ്രവർത്തനവും കൂടിയായപ്പോൾ ഓരോ തവണയും ആത്മവിശ്വാസം വർദ്ധിച്ചു വരികയായിരുന്നു എന്നും കല്യാണിക്കുട്ടി പറഞ്ഞു. ഇത്തവണയും പ്രചരണ രംഗത്ത് തരംഗം തീർത്ത് മുന്നേറുകയാണ് കല്യാണിക്കുട്ടി. കഴിഞ്ഞ 6 തവണയും തന്നെ ചേർത്തുപിടിച്ച വോട്ടർമാർ ഒപ്പമുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് കല്യാണിക്കുട്ടി. Kerala Vision News, Kozhikode.